മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശക്തമായ കാറ്റിൽ വീടിനു മുകളിലേക്ക് മരം കടപുഴകി വീണു. പുറത്തൂർ പഞ്ചായത്തിലെ പുതുപ്പള്ളി ബാങ്ക് റോഡിലെ ജുമാ മസ്ജിദിന് പിറകുവശത്തുള്ള വാഴവളപ്പിൽ മുനീറിന്റെ ഓടുമേഞ്ഞ ഇരുനില വീടിന് മുകളിലേക്കാണ് മരം കടപുഴകി വീണത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുറത്തൂർ പഞ്ചായത്തിലെ പുതുപ്പള്ളി ബാങ്ക് റോഡിലെ ജുമാ മസ്ജിദിന് പുറകുവശത്തുള്ള വാഴവളപ്പിൽ മുനീറിന്റെ ഓടുമേഞ്ഞ ഇരുനില വീടിന് മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് അപകടമുണ്ടായത്. മുകൾ നിലയിലെ ഓടുകളും കൈക്കോലുകളും തകർന്നിട്ടുണ്ട്. വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും മുകൾ നിലയായതിനാലാണ് അപകടമൊഴിവായത്. വെട്ടം ന്യൂസ്, പുറത്തൂർ.